ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ജിന്റോടെ കല്യാണമാണ് മക്കളെ. കുറേ പേര് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്, ബ്രോ ജിന്റോടെ കല്യാണം എന്നാണ്, ജിന്റോയെ പറ്റി ഒരു വിവരവുമില്ലല്ലോ, ജിന്റോ ഇപ്പോൾ എവിടെയാണ്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് PR വർക്കാന്നും പറഞ്ഞ് ആണ് ജിന്റോ ജയിച്ചെന്നും പറഞ്ഞ് കുറെ മന്ദബുദ്ധികൾ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല, അത് അവരുടെ വിശ്വാസം, അങ്ങനെ ഇരിക്കട്ടെ, നമുക്കിപ്പോൾ ആരെയും ഇത് ചെയ്യാൻ പറ്റിയല്ലോ. അപ്പോൾ ജിന്റോടെ കല്യാണമാണ് ഉറപ്പിച്ചിരിക്കുകയാണ് എന്നാന്നല്ലേ. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ബ്രോ ബിഗ് ബോസ് തീർന്നു, ഇപ്പോഴും ബിഗ് ബോസിനെ കുറിച്ചുള്ള റിവ്യൂ ബ്രോ ചെയ്യുന്നുണ്ട്, റിവ്യൂ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും കുറച്ച് മാറ്റർ ചെയ്തുകൂടെ എന്ന്. ഞാൻ കുറേ മാറ്ററൊക്കെ ചെയ്തതാണ്, വേറെ വിഷയത്തെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ മിക്ക ആളുകളും അത് വേണ്ട. പല ആളുകളും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റയിലും വാട്സപ്പിലും എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ബ്രോ ഞങ്ങൾക്ക് ബ്രോയുടെ റിവ്യൂ വീഡിയോ ആണ് വേണ്ടത് ബിഗ് ബോസിനെ കുറിച്ചുള്ളത്, അല്ലാതെ എനിക്ക് മറ്റുള്ള കണ്ടന്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ബിഗ് ബോസിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നേരത്തെയൊക്കെ ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ ഒരു ദിവസം 6 വീഡിയോളം ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അത് കുറഞ്ഞ് പിന്നെ ഇപ്പം ഞാൻ ഡെയിലി ഒരു വീഡിയോ വെച്ച് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കണ്ടന്റ് കിട്ടാനില്ല. പിന്നെ നമ്മൾ അവർ പറയുന്നതൊക്കെ പുറത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടന്റാക്കി എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്, അത് നിങ്ങൾക്കും അറിയാം. പക്ഷേ പല ആളുകളും എന്നോട് ഒന്ന് ചോദിക്കുന്നുണ്ട്, ബ്രോ ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ വേറെ സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ കാണാൻ ആളില്ല. അതുകൊണ്ടാണ് ഈ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ ആയതുകൊണ്ട് ബിഗ് ബോസ് സംബന്ധമായ ഇതാണ് എല്ലാവർക്കും വേണ്ടത്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നല്ല, നമ്മുടെ ജിന്റോടെ കല്യാണമാണ്. പല സുഹൃത്തുക്കളും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യം, എന്നാണ് ജിന്റോടെ കല്യാണം? നമ്മളെല്ലാം ആകാംക്ഷയോടുകൂടി കാത്തിരുന്നൊരു ജിന്റോയ്ക്ക് അമേരിക്കയിൽ ഒരു കാമുകിയുണ്ട് എന്ന് ജിന്റോ നേരത്തെ വെളിപ്പെടുത്തിയായിരുന്നു. കല്യാണം ആകും, ഇറങ്ങി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്, ഇറങ്ങിയതിന് ശേഷം കല്യാണം ഉണ്ടാകുന്നു ജിന്റോ വെളിപ്പെടുത്തി. ഇപ്പൊ ജിന്റോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ 2 ദിവസം മുന്നേ ജിന്റോ പറഞ്ഞൊരു കാര്യമാണ്, ജിന്റോയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കും സെപ്റ്റംബറിൽ, എന്ന് വെച്ചാൽ ഓണത്തിന്റെ സമയത്ത് ആയിരിക്കും കല്യാണം എന്നാണ് ജിന്റോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയിലാണ് ജിന്റോയുടെ കല്യാണം കാണാൻ. എന്ന് വെച്ചാൽ ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ് ജിന്റോ. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ഫാൻസ് അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ ചില ആളുകൾ പറയും PR work ആയതുകൊണ്ടാണ് ജയിച്ചത്, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ, PR work ഉള്ളതുകൊണ്ട്. PR work എത്ര പ്രാവശ്യം എത്ര ഇത് PR ചെയ്യാൻ പറ്റും? ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ്, അല്ല PR work കൊണ്ട് എങ്ങനെയാണ് ഒരാൾ ജയിക്കുന്നത്?
ഇതൊന്നും പറയാതെ, ഇതൊന്നും അറിയാതെ ചില ആളുകൾ വന്ന് വീഡിയോയുടെ താഴെ, ഏത് വീഡിയോ ഞാൻ ഇട്ടാലും അതിന്റെ താഴെ ജിന്റോയെ കുറിച്ച് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഉടനെ PR work. ഇതെന്തർത്ഥമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. PR work സാധാരണ ആൾക്കാർ വോട്ട് ചെയ്താണ് ജിന്റോ വിജയിച്ചിരിക്കുന്നത്. അല്ലാതെ PR work കൊണ്ടൊന്നും ജയിക്കാൻ പറ്റത്തില്ല. ഇത്ര ലക്ഷക്കണക്കിന് വോട്ട് PR work കൊണ്ട് കിട്ടുമല്ലേ? ഓരോ മണ്ടം വർത്താനമായിട്ട് വരും ഓരോരുത്തർ, എന്നാ ചെയ്യാനാ? അപ്പോൾ ജിന്റോടെ കല്യാണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.